അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി തൃശ്ശൂർ ഹൈവേയുടെ തൊട്ടടുത്ത് കുറ്റിപ്പുറം മൂടാൽ എന്ന സ്ഥലത്താണ് ഈ മഹാന്റെ മഖ്ബറ നമുക്ക് കാണാൻ സാധിക്കുക. അഞ്ഞൂറ് വർഷത്തിൽ അധികം പഴക്കമുള്ള മഹാനവറുകളുടെ മഖ്ബറയാണ് കാണുന്നത്. മഹാനവറുകളുടെ പേര് ഹംസ റളിയല്ലാഹു അൻഹു. യമനിൽ നിന്ന് ദീനി ദഅവത്തിന് വേണ്ടി കേരളത്തിലെത്തിയ മഹാൻ ഷെയ്ഖ് ഹംസ റളിയല്ലാഹു അൻഹു വർഷങ്ങൾക്ക് മുമ്പ് വഫാത്തായ മഹാനവറുകളെ കാലക്രമേണ അറിയാതെ പോവുകയും പിന്നീട് മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർക്ക് സ്വപ്ന ദർശനം വഴി മക്കാമിനെക്കുറിച്ച് അറിയുകയും മഹാനവറുകൾ അവിടെ വരികയും ഈ മക്കാം പരിപാലിക്കാനും നിർദ്ദേശം നൽകി എന്നുള്ളതാണ്. മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു, അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകളുടെ ദറജ ഉയർത്തട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. മഹാനവറുകളുടെ ആ വാക്കുകൾ ഇന്നും അതിന് കോട്ടം തട്ടാത്ത രീതിയിൽ ആ മക്ബറ പരിപാലിച്ചു കൊണ്ട് ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് അവിടെ ചെന്ന് കാണാൻ സാധിക്കും. അനവധി കറാമത്തുള്ള മഹാനാണ് മൂടാലിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഹംസത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ. പല ആവശ്യങ്ങൾക്കും പല ഉദ്ദേശങ്ങൾക്കും പല കാര്യങ്ങൾക്കും ഇവിടം വളരെ അങ്ങേയറ്റം ഫലപ്രദമാണ് എന്നുള്ളതും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഇവിടത്തേക്ക് അതിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങളിൽ മിക്ക ജനങ്ങളും ജാതി മത വ്യത്യാസമില്ലാതെ ആളുകൾ അവിടത്തേക്ക് നേർച്ചയും നൽകിയിട്ടാണ് യാത്ര തിരിക്കാറുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാനവറുകളുടെ മക്ബറ പകലും രാത്രിയും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അനവധി ആളുകളും പണ്ഡിതന്മാരും മസ്താന്മാരും ഈ വഴിയിൽ മഹാനവറുകളെ സിയാറത്ത് ചെയ്യൽ രാത്രികളിലും പകലുകളിലും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അതിൻ്റെ ഇടയിലൂടെയാണ് ഇപ്പോൾ എൻ എച്ച് അറുപത്തി ആറ് കടന്ന് പോകുന്നത്.
അനവധി തവണ റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് മഹാനവറുകളുടെ മഖ്ബറ ഇവിടെ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർക്ക് പല പ്രയാസങ്ങളും പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ്. അങ്ങനെ ആ ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്ന് മഹാനവറുകളുടെ അടുത്ത് വന്ന് മാപ്പ് പറയുകയും ചെയ്തു എന്നുള്ളതും നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. ഈയിടെ എൻ എച്ച് അറുപത്തിയാറ് ഇതിലൂടെ കടന്നു പോകുമ്പോൾ വീണ്ടും സർവേ നടത്തുകയും മഖ്ബറ പൊളിച്ച് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ പ്രയാസങ്ങൾ അവർക്കും നേരിടേണ്ടി വന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്ന് കാരണവന്മാരടിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ എൻ എച്ച് അറുപത്തിയാറ് മഹാനവറുകളുടെ തൊട്ടടുത്ത് അതിലൂടെയാണ് കടന്നു പോകുന്നത്. മഖ്ബറ അവിടെ തന്നെ നിർത്തി എന്നുള്ളതാണ് അവിടുത്തെ ചരിത്രം. അങ്ങനെ ഒട്ടനവധി കറാമത്തുള്ള മഹാനായ ഹംസത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറ അവിടെ പോയാൽ നമുക്ക് കാണാൻ സാധിക്കും. ജാതി മത വ്യത്യാസമില്ലാതെ മഹാനവറുകളെ ബഹുമാനിക്കുന്നതും സ്നേഹിക്കുന്നതും അവിടം നേർച്ചകൾ നിക്ഷേപിക്കുന്നതും കാണാൻ സാധിക്കും. അനവധി കറാമത്തുള്ള മഹാനവറുകളുടെ മഖ്ബറ കൊച്ചു മക്കളുടെ പ്രയാസങ്ങൾക്കും മറ്റ് ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം മഹാനവറുകളെ സിയാറത്ത് ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് നിറവേറ്റിത്തരും എന്നുള്ളത് യാതൊരു സംശയവും ഇല്ല എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും നല്ല ഉദ്ദേശങ്ങൾ ദൈവം തമ്പുരാൻ നിറവേറ്റി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി ആളുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. രാത്രിയുള്ള കാഴ്ചയാണ് മഖ്ബറയുടെ അടുത്ത് നിന്ന്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് സിയാറത്ത് വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകിയ എല്ലാ പിന്തുണക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് Aflu K M K media YouTube channel സ്നേഹപൂർവം നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. സ്നേഹപൂർവം.